ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ DELHI juma masjid ഇന്റെ സൈഡിലാട്ടോ. juma masjid ഇന്റെ സൈഡ് മുഴുവനും ഫുഡിന്റെ വെറൈറ്റി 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 സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും നമ്മുടെ അസ്ലം ചിക്കനിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ചിക്കൻ്റെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എല്ലാം കഴിക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഹോട്ടലാണിത്. ഗൈസ്, അപ്പോൾ ഈ ഒരു ഹോട്ടൽ ഇവിടെ ഭയങ്കര ഫേമസ് ആട്ടോ. ഈ ഒരു ഡിഷ് ഇവർ തന്നെ കണ്ടുപിടിച്ച ഡിഷാണ്. നമ്മുടെ ചിക്കൻ ടിക്കയുടെ കൂടെ തന്നെ ക്രീമും അതുപോലെ തന്നെ ബട്ടറും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഐറ്റം ആണ്. കഴിച്ചു നോക്കാം.
ആ, ഇതുകൂടെ ചേർത്ത് കഴിക്കും.
കൊള്ളാമോ? അച്ഛാ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് തന്തൂരി റൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തന്തൂരി റൊട്ടി ചേർത്തിട്ട് ഒരു പിടി പിടിച്ച് നോക്കാം.
ബട്ടറിൽ അതിന്റെ ടേസ്റ്റ് മുഴുവൻ ഇരിക്കുന്നത്. ബട്ടർ മാത്രം കൂട്ടി തന്നെ കഴിച്ചാൽ രുചിയായിരിക്കും. ആ, ഇതുകൂടെ ചേർത്ത് കഴിക്കും. ടേസ്റ്റ് കറ.
അടിപൊളി, ഒരു രക്ഷയില്ല,
സൂപ്പർ ബോൾട്ടാ.
കള്ളം പറയുന്നതല്ല, അടിപൊളി. ഇവിടെ വരുന്ന എല്ലാവരും ഈ ഒരു സാധനം ട്രൈ ചെയ്തിട്ടേ പോവുള്ളൂ.
ഇവിടെ തന്നെ കണ്ടുപിടിച്ച ബട്ടർ ചിക്കനിലാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പോരാൻ ബിരിയാണിയുണ്ട്. Butter Chicken അതിങ്ങനെ ബട്ടർ ഇങ്ങനെ കിടക്കുന്നില്ലേ, ചിക്കൻ പീസ് ഇല്ലെങ്കിലും നമുക്ക് ഈ ബട്ടർ മാത്രം കൂട്ടി വല്ലാത്ത രുചിയാണ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ മട്ടൺ kabab വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മട്ടൺ കബാബും കൂടി ഒന്ന് കഴിച്ചു നോക്കാം. ഒന്നും പറയാനില്ല, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. സിംഗിൾ പീസ് അല്ലേ?
ചിക്കൻ ബിരിയാണി.
നമുക്ക് ഈ ഒരു ബട്ടർ ചിക്കൻ്റെ ഈ ഒരു ഗ്രേവിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട്
बिरयानी अच्छा है।
ഞാൻ ഒന്നും പറയില്ല, അടിപൊളിയാണ്, പറയാൻ വാക്കുകളില്ല.
ये अच्छा है या तो अच्छा है?
നോക്കൂ, അവരുടെ ഈ മീറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കുന്ന ഇങ്ങനെ ഇങ്ങനെ ഇതിലിട്ടിട്ട് മറ്റു ഹോട്ടലിന്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.